സെന്റിന് വെറും 45,000 രൂപക്ക് wayanad ജില്ലയിലെ പടിഞ്ഞാറത്തറക്കടുത്ത് നല്ല റിവർ ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള നല്ല ലാൻഡ്സ്കേപ്പ് ഉള്ള വളരെ മനോഹരമായിട്ടുള്ള റിസോർട്ടിനൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു അടിപൊളി സൈറ്റാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്.
പ്രകൃതി സുന്ദരമായ വയനാടിന്റെ മണ്ണിൽ മെയിൻ റോഡ് സൈഡിൽ അഫോർഡബിൾ പ്രൈസിൽ സ്വന്തമായൊരു ലാൻഡ് ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുയോജ്യമായൊരു പ്രോപ്പർട്ടിയാണിത്.
കംപ്ലീറ്റ് നിരപ്പായിട്ടുള്ള വളരെ വിശാലമായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ചുറ്റുഭാഗത്തും ഇതുപോലുള്ള ഒരു മുളങ്കൂട്ടങ്ങളാണ്. കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഈ മുളങ്കൂട്ടങ്ങൾ പ്രൈവസി തരുന്നുണ്ട്. നമുക്കൊരു റിസോർട്ട് പോലത്തെ പ്രോജക്റ്റിന് ഏറ്റവും അനുയോജ്യമായൊരു സ്ഥലമാണ് wayanad. പ്രത്യേകിച്ച് ബാണാസുര സാഗർ ഡാമിനോടൊക്കെ അടുത്തുള്ള പടിഞ്ഞാറത്തറ ഭാഗം ഏറ്റവും കൂടുതൽ വയനാട്ടിൽ റിസോർട്ടിന് ആവശ്യക്കാരുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതിനൊക്കെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണിത്. നമുക്ക് ഈ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രം, ഊട്ടി പോലത്തെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലൊക്കെ പോയിട്ടുള്ള ഒരു പുൽമേടിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ രാവിലെയൊക്കെ നമുക്ക് നോക്കുമ്പോൾ രാവിലെ ഒരു കുറേ സമയം തന്നെ ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് കോട മൂടി കിടക്കുന്ന ഒരു കാഴ്ച കാണാൻ പറ്റും. ഒരു ഗസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ എണീറ്റ് വരുന്ന സമയത്ത് നല്ല മനോഹരമായിട്ടുള്ള ഒരു വ്യൂ നമുക്ക് കാണാൻ കഴിയും. ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗം ശരിക്കും ക്ലിയർ ആവാതെ കാണുന്ന രീതിയിലുള്ള ഒരു കോടയാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയ അട്രാക്ഷനാണ് ഈ കാണുന്ന ഒരു പുഴ. ഈ ഒരു പുഴയും ഈ പുഴയിലേക്ക് തൂങ്ങി നിൽക്കുന്ന ഒരുപാട് മുളകളും ഒക്കെ ഉള്ളൊരു ഈ പ്ലേസ് വളരെ കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരു വാട്ടർ ഫ്രണ്ടേജിൽ ഒരു സ്ഥലം നോക്കുന്ന ആളുകൾക്ക് ഇതിലും നല്ല ഒരു ഓപ്ഷൻ നമുക്ക് കിട്ടാനില്ല. ഈ പുഴ ചെന്ന് അവസാനിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടുത്ത് തന്നെയുള്ള ബാണാസുര സാഗർ ഡാമിലാണ് അവസാനിക്കുന്നത്. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് ഈ ബാണാസുര സാഗർ അതുപോലെ മീൻമുട്ടി വാട്ടർഫാൾസിലേക്കൊക്കെ വളരെ കുറഞ്ഞ ദൂരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ അധികം എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കും ആക്സസ് ഉള്ളൊരു പ്രോപ്പർട്ടി കൂടിയാണിത്. നമുക്ക് ഈ കാണുന്ന മുളങ്കൂട്ടങ്ങൾക്കിടയിൽ ഈ പുഴക്ക് നേരെ സമാന്തരമായിട്ട് ഹട്ടുകൾ ചെയ്യാം, അല്ലെങ്കിൽ ഇരിപ്പിടങ്ങൾ സെറ്റ് ചെയ്യാം. അങ്ങനെ പലതരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് നമുക്കൊരു ഈ ഒരു ഏരിയയിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ പുഴയെ നമുക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വാട്ടർ ആക്ടിവിറ്റീസും നമുക്ക് ചെയ്യാൻ പറ്റും. ആ ഒരു രീതിയിലുള്ള ഒരു ഒഴുക്കും കാര്യങ്ങളും നമുക്ക് ഈ പുഴക്കുള്ളൂ. ഇപ്പൊ നമുക്ക് കാണാം, ഇപ്പൊ ഒരു ഉച്ച സമയം 12:45 അടുക്കുകയാണ്. ഈ ഒരു സമയത്തും ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ള ഈ ഒരു ക്ലൈമറ്റാണ് നമ്മൾ കാണുന്നത്. വെയിൽ ഒട്ടും തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. നല്ല രീതിയിലുള്ള തണൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ മുളങ്കൂട്ടങ്ങളും അതുപോലെ തന്നെ കുറെ മരങ്ങളും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഈ 1 ഏക്കർ 10 സെന്റ് പ്രോപ്പർട്ടിയിൽ തെങ്ങ്, കമുക്, കാപ്പി, കുരുമുളക് തുടങ്ങി അത്യാവശ്യം നല്ല രീതിയിലുള്ള വരുമാനം നമുക്ക് കിട്ടുന്നുണ്ട്. കൂടാതെ കുറെ വലിയ മരങ്ങളൊക്കെ അതിലുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ളൊരു തണുപ്പ് ഉച്ച സമയത്ത് പോലും നമുക്കിവിടെ കിട്ടുന്നുണ്ട്.
കടുത്ത വേനലിലും വെള്ളം ലഭിക്കുന്ന ഒരു പ്രോപ്പർട്ടി ആയതിനാൽ ഇതിലുള്ള കൃഷിയെ ഡെവലപ്പ് ചെയ്തുകൊണ്ടും ഫാമുകൾ നിർമ്മിച്ചുകൊണ്ടും ഇതിൽ നിന്ന് നല്ല രീതിയിലുള്ള വരുമാനം നേടാനാകും. എന്നാൽ നല്ലൊരു ആംബിയൻസ് ഉള്ളതിനാൽ റിസോർട്ട് പർപ്പസിനും കൂടുതൽ അനുയോജ്യമാണ് ഈ പ്രോപ്പർട്ടി എന്ന് പറയാം.
ഈ ഒരു നിരപ്പായിട്ടുള്ള പ്രോപ്പർട്ടിയുടെ പ്രധാന പ്രത്യേകതയാണ് ഇരുവശങ്ങളിലും വാട്ടർ ഫ്രണ്ടേജ് ഉണ്ട് എന്നുള്ളത്. ഒരു ഭാഗത്ത് നല്ല രീതിയിലുള്ള വേനലും വറ്റാത്ത ഒരു കുളമുണ്ട്. അതുപോലെ മറ്റൊരു ഭാഗത്ത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടുള്ള ഒരു പുഴയുണ്ട്. ഇരുഭാഗങ്ങളും നമുക്ക് നല്ല രീതിയിലുള്ള ഒരു വ്യൂ ലഭിക്കുന്നുണ്ട്. രണ്ട് ഭാഗവും നമുക്ക് ഉപയോഗപ്പെടുത്താനും കഴിയും. എന്നാൽ നമ്മുടെ സൈറ്റ് നോക്കുമ്പോൾ ഓൾമോസ്റ്റ് നല്ല രീതിയിൽ നിരപ്പായിട്ടുള്ള സൈറ്റുമാണ്.
ഇത്തരത്തിൽ മൾട്ടി പർപ്പസ് യൂസിന് അനുയോജ്യമായ പ്രോപ്പർട്ടികൾ വളരെ കുറവായിരിക്കും. ഇതൊരു വളരെ നിരപ്പായിട്ടുള്ളൊരു ലാൻഡ് ആയതിനാൽ ഫാമാണെങ്കിലോ കൃഷിയാണെങ്കിലോ അതല്ല ഇനിയിപ്പോൾ നമ്മൾ റിസോർട്ട് പർപ്പസ് ആണെങ്കിലോ, ഒരുപാട് റിസോർട്ടുള്ളൊരു ഏരിയ ആണിത്. അതുകൊണ്ട് തന്നെ ഒരു റിസോർട്ട് പർപ്പസ് ആണെങ്കിൽ പോലും വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് വളരെ നല്ല രീതിയിൽ എല്ലാ ഭാഗത്തേക്കും നല്ല വ്യൂ കിട്ടുന്ന വളരെ അടിപൊളിയായിട്ട് നല്ലൊരു ആംബിയൻസിൽ ഇതിൽ ചെയ്യാനായിട്ട് നമുക്ക് കഴിയും.
മെയിൻ റോഡിൽ നിന്നും നല്ല രീതിയിൽ ആക്സസ് ഉള്ള, എന്നാൽ നല്ല രീതിയിൽ പ്രൈവസി ഉള്ള, എന്നാലോ നമ്മുടെ വയനാട്ടിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ ബാണാസുര സാഗർ, മീൻമുട്ടി വാട്ടർഫാൾസ്, ചെമ്പ്ര പീക്ക് തുടങ്ങിയ എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കും ഈസി ആക്സസ് ഉള്ള ഈ ഒരു നിരപ്പായ നല്ല റിസോർട്ടിനൊക്കെ അനുയോജ്യമായിട്ടുള്ള ഈ പ്ലോട്ടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വെറും 45,000 രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. 1 ഏക്കർ 10 സെന്റുള്ള ഈ ഒരു നല്ല രീതിയിൽ തണുപ്പും അതുപോലെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതുമായ പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടനെ തന്നെ ബന്ധപ്പെടാം.